ഇനി എന്റർടൈൻമെന്റ് വാർത്തകൾ കാണാം. വിജയുടെ അമ്പത്തിയൊന്നാം പിറന്നാളിന് ആരാധകർക്കുള്ള സമ്മാനവുമായി ജനനായകന്റെ ടീസർ എത്തി. ആദ്യ ഗർജനം എന്ന പേരിലാണ് അണിയറ പ്രവർത്തകർ കാക്കിയിട്ട വിജയെ ആരാധകർക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. ബിഗ് സ്ക്രീൻ ജീവിതത്തിൽ വിരാമമിട്ടുകൊണ്ടാണ് വിജയ് സജീവ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചത്. കരിയർ അവസാനിപ്പിക്കും മുമ്പ് പ്രിയ താരത്തെ കാണാൻ ആരാധകർക്ക് അവസരം ലഭിക്കുന്ന ചിത്രമാണ് ജനനായകൻ എന്നത് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. സുരേഷ് ഗോപിയുടെ സിനിമ റിലീസ് മാറ്റി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നായകനായ സിനിമയുടെ റിലീസ് മാറ്റി. ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയുടെ റിലീസ് തീയതി മാറ്റി. സിനിമയുടെ പേര് മാറ്റണമെന്ന സെൻസർ ബോർഡ് ജാനകി എന്ന പേര് മാറ്റണമെന്ന് നിർദ്ദേശം. പേര് മാറ്റാൻ കഴിയില്ലെന്ന നിർമ്മാതാക്കൾ. പ്രദർശനാനുമതി നൽകാതെ സെൻസർ ബോർഡ്. വെള്ളിയാഴ്ചയിലെ റിലീസ് മാറ്റിവെച്ചെന്ന് സംവിധായകൻ. മികച്ച റിവ്യൂകൾക്കിടയിലും അമീർ ഖാൻ ചിത്രം സിത്താരെ സമീപറിന് ബോക്സ് ഓഫീസിൽ പതിഞ്ഞ തുടക്കം. ആദ്യ ദിന കളക്ഷനിൽ ചിത്രം അക്ഷയ് കുമാർ ചിത്രം കേസരി ചാപ്റ്റർ ടൂവിനെ മറികടന്നെങ്കിലും സൽമാൻ ഖാന്റെ സിക്കന്ദറിനെ പിന്തള്ളാനായില്ല. പ്രേമലുവിനു ശേഷം സംഗീത് പ്രതാപും മമിത ബൈജുവും ഒന്നിക്കുന്ന പുതിയ ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് പോസ്റ്റർ പുറത്തുവിട്ടു. തണ്ണീർമത്തൻ ദിനങ്ങൾ, പത്രോസിന്റെ പടപ്പുകൾ എന്നീ സിനിമകൾക്ക് ശേഷം ഡിനോ പൗലോ സംവിധാനം ചെയ്യുന്ന സിനിമയിലാണ് സംഗീതും മമിത ബൈജുവും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത്. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസ് ആണ് സിനിമ നിർമ്മിക്കുന്നത്. റൊമാൻറ്റിക് കോമഡി സിനിമയാണെന്നാണ് സൂചന. ഗോവിന്ദ് വസന്തയാണ് സംഗീതം ഒരുക്കിയിരിക്കുന്നത്.